Hi hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ഇന്നലെ രാത്രി 10 മണി അല്ല 10 പത്തല്ല 8:30 ആയി വീട്ടിൽ വന്നപ്പോൾ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയൊരു ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ പൊരിഞ്ഞ വിശപ്പെന്ന് പറഞ്ഞാൽ രാത്രിയിൽ കിടന്നപ്പോഴും ഭയങ്കര വിശന്നിട്ടാണ് കിടന്നത്, സോറി കിടന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചു. ഞാൻ മുറ്റത്ത് തൂത്തോണ്ടിരിക്കുകയായിരുന്നു. വിശപ്പിൻ്റെ വിളി കൊണ്ടേ ഞാൻ വന്നിട്ട് ചോറിൽ മോരൊഴിച്ചിട്ട് പഴങ്കഞ്ഞി കുടിച്ചു. എനിക്ക് കാപ്പി കുടിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം രാവിലെ പഴങ്കഞ്ഞി കുടിക്കുന്നത് കേട്ടോ. വേറെ എന്ത് കഴിച്ചാലും എൻ്റെ വയറിനൊരു തൃപ്തി കാണത്തില്ല, മനസ്സിനൊരു തൃപ്തി കാണത്തില്ല. തലേന്നത്തെ പഴഞ്ചോറ് കഴിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ എന്തൊക്കെ കഴിച്ചിട്ടും അങ്ങോട്ട് മേത്ത് കാണുന്നില്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. മേത്ത് കാണണ്ട, അതെന്താന്ന് എനിക്കും അറിയത്തില്ല. അങ്ങോട്ട് നന്നാവുന്നില്ല. നന്നാവാത്തതിൻ്റെ മെയിൻ കാരണം പഴയ പോലുള്ള തീറ്റയില്ല, അത് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി മുറ്റം തൂത്ത് വരണം. മുറ്റം പകുതിക്ക് ഇട്ടിട്ടാണ് ഞാൻ പഴങ്കഞ്ഞി കുടിക്കാൻ വന്നത്. കാരണം ഭയങ്കര വിശപ്പെന്ന് പറഞ്ഞാൽ എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാത്ത വിശപ്പായോണ്ട് വന്നതാണ്. ചേട്ടാ രാവിലെ കടയിൽ പോയി. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഒക്കെ കാണിക്കാൻ ഒരു വീഡിയോ എടുക്കാൻ. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ എനിക്കൊന്ന് ഡേ ഇൻ my life എടുക്കുന്നത്. ഇന്ന് ഡെയിലി ഉള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് ചെറിയ വീഡിയോ ആണെങ്കിലും ഇടാറില്ലേ. ഡേ ഇൻ my ലൈഫാന്നാ തോന്നുന്നത്, എന്തുവാന്ന് എനിക്കും അറിയത്തില്ല. അപ്പോൾ രാവിലെ ഞാനിങ്ങനെ വീഡിയോ ഇന്നലത്തെ കാര്യമൊക്കെ ഓർത്തിരിക്കുക കേട്ടോ. നമുക്കതൊക്കെ വലിയ, എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ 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 കാര്യമാണ്. ഇൻ്റർവ്യൂ ചെയ്യാനൊക്കെ ആയിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഓ ആയിട്ടൊന്നുമില്ല. നമ്മളെ സത്യം പറഞ്ഞാൽ പണ്ട് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ സിനിമാ നടന്മാർക്കും നടിമാർക്കും ഒക്കെ ഉള്ള ഒരു ഇതായിരുന്നു. ഇപ്പോൾ റീൽസൊക്കെ ചെയ്യുന്ന എല്ലാവരെയും ചെയ്യും. പക്ഷേ നമ്മൾ കിട്ടിയ അവസരം കളയണ്ടെന്ന് വെച്ചിട്ടാട്ടോ പോയത്. അല്ലാണ്ട് നമ്മൾ വലിയ സംഭവം കൊമ്പത്തിതാ അങ്ങനൊന്നും അങ്ങനെ അല്ല, നമ്മളൊന്നുമല്ല, ഒന്നുമല്ല നമ്മൾ. അപ്പോൾ അത് ഭയങ്കര സന്തോഷം. പക്ഷേ ഇൻ്റർവ്യൂവിൽ ഈ ചേട്ടാ ഈ സാധനം എന്നോട് പറഞ്ഞു, അയ്യോ ഇവക്ക് ഭയങ്കര ഡൗട്ടാണ്, ഇവള് കള്ളയെ കൊണ്ട് അത് ഇതൊക്കെ വെച്ചിട്ട് എന്നെ നോക്കും എടുക്കുന്നൊക്കെ. അപ്പോൾ ആൾക്കാരെന്താ വിചാരിക്കുക, ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയ്ക്ക് പച്ചവെള്ളം കാണുമ്പോഴൊരു പേടി കാണത്തില്ലേ, അതാണ് ശരിക്കുള്ള സംഭവം. അപ്പോൾ നമുക്ക് മിറ്റമൊക്കെ തൂത്തിട്ട് വരാം. അപ്പം ഞാൻ മിറ്റമെല്ലാം തൂത്ത് വാരി കേട്ടോ. മിറ്റമെല്ലാം തൂത്ത് തുണി കഴുകാൻ കുതിർത്ത് വെച്ചു. ഇന്നലെ ഒരു കമൻറ്റിൽ വന്നു, കൊച്ചേ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിക്കുന്നു. അപ്പം ഞാൻ ഇനി റിപ്ലൈ കൊടുത്തു, എനിക്ക് പൈസ അറിയത്തില്ല, എനിക്ക് പൈസ ഇല്ല, പൈസ ഇല്ല ചേട്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ കമൻറ്റിന് വേറെ ആരോ റിപ്ലൈ കൊടുത്ത് കുറച്ച് മാന്യമായിട്ട് സംസാരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. അപ്പം ഞാൻ തുണി കുതിർത്ത് വെച്ചു. അല്ലെങ്കിലും വാഷിംഗ് മെഷീനിൽ തുണി അങ്ങനെ കഴുകത്തില്ല, ബെഡ്ഷീറ്റോ വലിയ തുണികളെ കഴുകാറുള്ളൂ, ബാക്കിയെല്ലാം കല്ലിൽ തന്നെയാണ് കഴുകുന്നത്. എന്നിട്ട് ഞാൻ നമ്മുടെ അപ്പുറത്തെ പുത്തമ്പരയിലോട്ട് വരാമെന്ന് വിചാരിച്ചേ. കാരണം ചെറുക്കനെ കണ്ടിട്ടും കുറേ ദിവസമായി, ചെറുക്കനെ ഇപ്പം കാണുന്നേ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് വരാമെന്ന്.
വേട്ടുള്ള വെള്ളിത് കണ്ടോ?
എടി നിനക്ക് സന്തോഷം വരുമ്പോ എങ്ങനെയാ? നീ കാണിച്ചേ.
നീ ബബ്ബ് കാണിച്ചേടി കേസമോനെ.
കാണിച്ചു പോണേ. ഫോണ് കാണി, ഫോണ് കാണിക്കാം.
എടി കാണിച്ചു കൊടുക്കടി അത്. എടി അവിടെ പോയി നീ ആന്നാന്ന് ഇളക്കം ഇളക്കം.
അല്ല,
എന്തിനിളക്കമായി ചെറുക്കന്?
മറന്നു പോയി.
ആ അത് പൊട്ടി പോട്ടെ നിന്റെ.
മറന്നു ഇടും
ഒരു കൂട്ടശിടുവോ? ഇടത്തില്ലടി.
ഇടും
എടി ഈ പെണ്ണെ ആമ്പിള്ളേര് കൂട്ടശിടത്തില്ലടി.
ഇടും.
അയ്യേ നമ്മുടെ ഷെയിം കൂട്ടശ അവരെ കാണിച്ചേ. കുഞ്ഞിന്റെ കാലൂടെ വെച്ചേ അവിടെ. എടാ അവിടോട്ട് പോയി നിക്കടാ. ആ കുഞ്ഞിന്റെ കാല് കാണിച്ചേ. കൂട്ടശ കാണിക്കടി.
കാണാൻ പറ്റില്ല.
എടി കാണാ ഒക്കുടി. ഇങ്ങോട്ട് വാടി.
പറ്റില്ല.
എടി ഇങ്ങോട്ട് വാടി. അപ്പൊ ഞാനാണേല് പൊറോട്ടയും കറിയും എടുത്തോട്ടോ. രാവിലെ മറ്റേ പഴങ്കഞ്ഞി കുടിച്ചില്ലേ, ഒരാൾ വെയിറ്റ് ചെയ്ത് കിടക്കുന്നുണ്ടോ, കൊതി കൊതി മൂത്ത് വെയിറ്റ് ചെയ്ത് കിടക്കുക ഇതിന് എന്തെങ്കിലും കിട്ടുമെന്ന് വെച്ചിട്ട്. ഇത് കഴിഞ്ഞിട്ട് ഇവളെ കുളിപ്പിക്കണം അല്ലേ? ഇന്ന് പുതിയ ഷാമ്പു ഇട്ടാ കുളിപ്പിക്കുന്നേ. ഭയങ്കര ആക്രാന്തം കേട്ടോ. ആ തിന്നു ഇമിണി കൊടുത്തോളൂ. ഇത് കഴിഞ്ഞ് കുളിക്കണം. കുളിക്കാൻ പോട്ടെ, കള്ളം പറഞ്ഞു കുളിക്കാം. അപ്പൊ പിന്നെ ഭയങ്കര മടിയാ കുളിക്കാൻ. ഇവക്ക് കുളിക്കുന്ന ഇഷ്ടമല്ല. ഇവക്ക് ഇവള് അടങ്ങി നിൽക്കത്തില്ല. എന്റെ ടോക്കി ആയിരുന്നേലേ ഞാൻ നിർത്തുന്നിടത്ത് എന്റെ ടോക്കി നിൽക്കും. അവളെ കുളിപ്പിക്കാൻ എന്ത് സുഖമാണെന്നറിയാമോ എന്റെ ടോക്കിയെ.
എടുത്തോ.
കുളിക്കാൻ വാ, കുളിക്കാൻ. എന്റെ അമ്മച്ചിയെ എന്തൊരു വെയിറ്റാടി നിനക്ക്. അവളുടെ സോപ്പ് ഒന്നുകൂടെ എടുത്ത്. ഗൈസ് കുളിക്കാൻ പോവാണ് കുഞ്ഞ്. ചിങ്കി ചിങ്കി ഭയങ്കര മടിയാ. നിക്കടി ഇവിടെ, നിക്കടി. മതിയടാ. നിക്കത്തൊന്നുമില്ല. പട്ടി ഇങ്ങനെ വൃത്തിയില്ലാ നടക്കുന്നേ ഇഷ്ടം. ഓടാൻ നിന്ന നോക്കിയോ നിന്നെ. എടി ഇങ്ങോട്ട് വാടി. ഇവിടെ ഓടാൻ നിക്കുവാ കേട്ടോ.
ഗൈസ്, കാവ്യ ഇതാ മെനക്കെടുകയാണ്.
വള്ളി വെട്ടി കുളിപ്പിക്കാൻ.
അങ്ങോട്ട് കേട്ടല്ലേ മോനെ.
ഓടി ഓടി. ഓ ഇങ്ങോട്ട്.
ഗൈസ്.
എന്നാ ഇത് കത്താടിട്ട് പിടി. എന്നാ അല്ലേ പോന്ന വള്ളിയെ പിടിച്ചോണ്ട് കുടിക്കാം. പിന്നെ കഴിയാ മതി.
നമ്മളൊരു മൽപ്പിടുത്തത്തിന് ശേഷം നോറെ കുളിപ്പിച്ചു. നോറ തോണ്ടെ നോറേന്ന് വിളിച്ചപ്പോ അവൾക്ക് മനസ്സിലായി. നിക്കത്തില്ല. അടിയൊക്കെ കൊടുത്തു, നല്ല അടിയൊക്കെ കൊടുത്തു ചന്തിക്ക്. എന്നിട്ട് ഇങ്ങനെ വന്ന് കിടക്കുക കേട്ടോ. ഭയങ്കര പാടാ ഇനി കുളിപ്പിക്കാൻ. കയ്യിൽ നിക്കത്തതും ഇല്ല, അതിന് കുളിക്കുന്നത് ഇഷ്ടവുമല്ല. ഭയങ്കര മടിയാ കുളിക്കാൻ. ഇനി കുളിച്ചിട്ട് ഞാൻ കഥ അടച്ചിട്ടതാ വെയിൽ കൊള്ളട്ടെ എന്ന് വെച്ചു. പക്ഷെ അപ്പുറത്തെ കഥ തട്ടി തുറന്ന് ഇതിലേക്ക് കയറുന്നു. ഭയങ്കര ബുദ്ധിയുള്ള പട്ടിയാട്ടോ. കുരുത്തക്കേടിനുള്ള ബുദ്ധി, നല്ല കാര്യങ്ങൾക്കൊന്നും ഇല്ല.
ഇങ്ങനെ വൈകിട്ട് എന്നും ഇരിക്കുന്ന നമ്മുടെ സ്പോട്ടിൽ വന്നിങ്ങനെ ഇരിക്കുക കേട്ടോ, തലയൊക്കെ ഇങ്ങനെയൊക്കെ മസാജൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കാണെങ്കിൽ ചോറും ചക്കയും ചമ്മന്തിയും ലൈറ്റായിട്ടാണ് കഴിച്ചത്. കുറേ നാളായില്ലേ എന്നും <coughs> മീൻകറി, ഇറച്ചി, ബീഫ്, ചിലപ്പോൾ ബിരിയാണി അതൊക്കെ കാണും. താഴെ നമ്മുടെ ചെല്ലപ്പ മാമന് പണിയുണ്ട് കേട്ടോ, മാമ അവിടെ നിന്ന് കിളയ്ക്കുന്നു. ഇന്ന് നല്ല വെയിലായിരുന്നു. ഒറ്റ വെയിൽ കൊണ്ടപ്പോഴത്തേക്കും ചെടിയെല്ലാം വാടി കേട്ടോ. ഈ ഇൻസ്റ്റയിൽ വന്നിട്ട് കുറേ പേര് കമൻറ്റ് ഇടുന്നതിലൊരു കമൻറ്റാട്ടോ, ഈ കൊച്ചിന് കിളി പോയ കൊച്ചാണോ, ഈ കൊച്ച് വട്ട് കൊച്ചാണോ എന്നൊക്കെ. നമ്മൾ എന്തായാലും ഇങ്ങനെയുള്ള കോണ്ടൻസ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ റീച്ചാവും. അപ്പം നമുക്കറിയാം എല്ലാ വീട്ടിലും ഭാര്യയ്ക്ക് ചെറിയ ഡൗട്ടും ഭർത്താവിനെ നോക്ക് അതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ പിന്നെ റീൽസ് ആകുമ്പം കുറച്ചുകൂടി ഇതായിട്ട് അപ്പോൾ എല്ലാവരും വന്നിട്ട് ഇത് കിളി പോയ കൊച്ചെ, ഈ ചെറുക്കനൊരു സമാധാനം കൊടുക്കത്തില്ലല്ലോ, എങ്ങനെ ആ ചെറുക്കൻ കഴിയും എടുക്കും എന്നൊക്കെ ഇങ്ങനെ കമൻ്റ് ഇടുവേ. ചില സമയം ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് എനിക്കത് കാണുമ്പം വിഷമം വരും. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലോട്ട് ഇറങ്ങുമ്പം ഇതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമേ ഇറങ്ങാവൂ. നമുക്ക് നല്ലത് എപ്പോഴും നമ്മുടെ നല്ലത് പറയുമെന്ന് വെച്ച് ഇറങ്ങരുത്, അതൊക്കെ അറിയാം. എങ്കിലും എപ്പോഴും വട്ടാണോ, ഇവൻ എങ്ങനെ സഹിക്കും ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന കേൾക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ സങ്കടം വരും കേട്ടോ. സഹിക്കാനും വേണ്ടി എന്താ ഞാൻ പുള്ളിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാറില്ല അനന്തുവിന്. പിന്നെ അനന്തു എന്തെങ്കിലും ചെയ്യുന്നത് ചോദിക്കും, അതൊക്കെ സ്വാഭാവികമല്ലേ. ഇത് കുറേ പേര് കിളി പോയ കൊച്ചു കിളി, എനിക്ക് ചില സമയം എൻ്റെ ദേഷ്യം വരും കേട്ടോ. പിന്നെ ഇന്ന് പിന്നെ ഏറ്റവും വിറ്റെന്ന് പറഞ്ഞാലേ ചില ഫേക്ക് IDസിൽ നിന്നൊക്കെ മെസ്സേജ് വരും, കവി ഞാൻ കെട്ടിക്കോളാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്ക് കാണുമ്പോഴേ അറിയാം ഉടായിപ്പ് അക്കൗണ്ടാണെന്ന് കുറേ. അപ്പം ഞാൻ തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അമ്പലത്തിലെ വായന നിങ്ങൾ കേൾക്കുന്നില്ലേ? ഇന്ന് വൈകിട്ട് നേരത്തെ കുളിക്കണമെന്ന് വെച്ചു, ചുമ ബുദ്ധിമുട്ടായോണ്ട്. അപ്പോൾ തലയിൽ എണ്ണയൊക്കെ തേച്ച് അപ്പോൾ ചേട്ടായുടെ 2 പാൻറ് കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പാൻറ് കഴുകിയിട്ട് ഞാൻ മേളിൽ കൊണ്ടുവന്ന് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി 2-3-4 പാൻറ് കഴുകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് മുറിയൊക്കെ ഒന്ന് തൂത്ത് വാരണം കേട്ടോ. ഞാൻ കൂടുതൽ സമയം ഈ മേൽവശത്താണ് ഇങ്ങനെ ചെലവഴിക്കാറ്. നമ്മുടെ നാരകം നിറയെ നാരങ്ങ പിടിച്ചു, ഞാൻ നിങ്ങളെ കാണിക്കാം. നിറയെ നാരങ്ങ പിടിച്ചേ, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യട്ടോ, കാണിക്കാം. നാരകമല്ല, ഓറഞ്ച്, ഓറഞ്ച്, കുഞ്ഞി ഓറഞ്ച്, നിറയെ ഓറഞ്ച് പിടിച്ചു. പിന്നെ ഒരു ചീര പൂത്തിപ്പുണ്ട്, ഇവിടെ ഇഞ്ചിയുണ്ട്, പേരയുണ്ട്. ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചല്ലേ. ഈ നെല്ലിയിൽ നല്ല വലിയ നെല്ലിക്ക ഉണ്ടാവും കേട്ടോ. നമ്മുടെ മുന്തിരി ഒറ്റ വട്ടേ കായ്ച്ചിട്ടുള്ളൂ മുന്തിരി. അപ്പൊ ഇതൊക്കെയാ വൈകുന്നേരത്തെ വിശേഷം. ഈ വൈകുന്നേരം ഇങ്ങനെ ഇരുന്ന് വായനയൊക്കെ കേൾക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കാക്ക കരയും, കിളി കരയും, അതൊക്കെ കേൾക്കാൻ. അപ്പൊ ഞാനും ഇതിടെ അടുത്ത് നിൽക്കുന്നുണ്ടോ, എൻ്റെ കൈ മുറുക്കിരിപ്പുണ്ട് അതിനാട്ടോ. എല്ലാം ഇഷ്ടമാ. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇരുന്ന് മുറുക്കില്ല, തണുത്ത മുറുക്കാ, തണുത്തു പോയി. അതുകൊണ്ട് ആ കിരുമുരു സൗണ്ട് ഇല്ല. നിനക്കെവിടെ നാടി കിരുമുരു വരുന്നേ? എനിക്ക് കിരുമുരു വരുന്നില്ല, അവക്ക് കിരുമുരു. ആഹാ. അപ്പം നമ്മൾ എന്തോ തിന്നാലും വരും കേട്ടോ. നിനക്കെങ്ങനെയാടി കിരുമുരു സൗണ്ട്? ഒന്ന് കുളിച്ചോണ്ട് മണമുണ്ട്, മിനി മണം. യാ അവിടെ വെച്ചിന്. അപ്പം അങ്ങനെ ഇരിക്കും കേട്ടോ. മുറുക്കൊക്കെ തിന്നിട്ട് ചുമ്മാ വലിയ സുഖമൊന്നുമില്ല, പിന്നെ തിന്നാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ മുറുക്കെടുത്തതാ. നിഷ്കളങ്കമായ നോട്ടം നിങ്ങൾ കാണണേ. ഓടി. ചേട്ടായി കടയിൽ നിന്ന് വന്നപ്പോഴേ വൈകിട്ട് നല്ല ചൂടുള്ള ബിരിയാണി കൊടുത്തു വിട്ടേ.
ആണോ?
ബിരിയാണി
എന്നാ പിന്നെ നാളെ മറ്റന്നാൾ കൊണ്ടുവരട്ടെ?
ഒക്കെ തുറക്കാം.
വിളിക്കണോ? വിളിച്ചിട്ട് വരണോ അതോ വന്നാൽ മതിയോ?
നല്ല ചൂടുണ്ട്, പക്ഷെ സലാഡില്ല.
ശരി.
അപ്പം ഞാൻ നമ്മുടെ പച്ചരിയും തൈരും അരച്ചോണ്ട് വന്നു കേട്ടോ. പച്ചരി അത്ര അരഞ്ഞില്ല, കുറച്ച് വെള്ളമായിപ്പോയി. തൈര് കുറച്ചധികം ഒഴിക്കുകയും ചെയ്തു. പച്ചരിയിലും ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ചെയ്താൽ ടാൻ നന്നായിട്ട് മാറും എന്ന് വെച്ചാൽ നന്നായിട്ട് മാറും. ഇത് ഡെയിലി പച്ചരി തേച്ചാൽ മതി. ഈ കൊറിയൻ സ്കിൻ കെയർ ഒക്കെ അവർ പറയത്തില്ലേ, അരി, സത്യം അരി തേച്ചാൽ സ്കിൻ ഭയങ്കര ഗ്ലോ ആവും. ഈ അരിയേക്കാളും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഞവരേരി കേട്ടോ. ഞവരേരി പാലിൽ വേവിക്കണം. ഇവിടുന്ന് പാലില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഞവരേരിയുടെ ചെയ്യാഞ്ഞത്. ഞവരേരി പാലിൽ വേവാൻ കുറേ കുറേ ടൈം എടുക്കും, ഒത്തിരി സമയം എടുക്കും. അപ്പോൾ ഇതിങ്ങനെ ഇനി ഞാൻ കൈയും കാലും എല്ലാം തേച്ചിട്ട് വരാം കേട്ടോ. കാരണം ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ വെയിലൊക്കെ കൊണ്ടത്. എനിക്ക് എൻ്റെ മുഖം ഇമ്മണി ചീത്തയാൽ എനിക്കെൻ്റെ കാല് എനിക്ക് അഴുക്കായിട്ടിരിക്കുന്നത് എനിക്കത് ഇഷ്ടമേ അല്ല. കാരണം ഞാൻ പെട്ടെന്ന് ഒരാൾ വൃത്തിയുണ്ടോയെന്നൊക്കെ നോക്കുന്ന അവരുടെ കാലില്ല, കാല് വൃത്തിയായിട്ടാണോ ഇരിക്കുന്നതെന്ന് എനിക്കിഷ്ടമല്ല. കാലി അഴുക്ക് പിടിച്ചിരിക്കുന്നതും ഒന്നും. ഞാൻ നേരത്തെ ഇടയ്ക്ക് എപ്പോഴോ നഖം വളർത്തുമായിരുന്നു. എനിക്ക് നഖം വളർത്തുന്നതിനോടും വലിയ താല്പര്യമൊന്നുമില്ല, എങ്ങനെ തോന്നിയാൽ മാത്രം. പക്ഷെ എങ്കിലും അത് നഖം വളർത്തുന്ന പോലും എനിക്കൊട്ടും കംഫർട്ടല്ല, എന്താണെന്നറിയത്തില്ല. കാലയിലൊക്കെ നഖം ഇരിക്കുമ്പോഴേ കുറച്ച് കഴിയുമ്പോൾ ഞാൻ തന്നെ അത് വെട്ടിക്കളയും. ഇപ്പം അങ്ങനെ വളർത്താറ് പോലുമില്ല. അപ്പം ഞാൻ ഇതൊക്കെ തേച്ചിട്ട് വരാമേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ വിശേഷങ്ങൾ കഴിഞ്ഞില്ല, കുറച്ചുകൂടെ സമയമുണ്ട്. ഇരുട്ടാൻ നേരം ആകുമ്പോഴത്തേക്ക് ഈ ചുമ ഇങ്ങനെ, കഫമില്ല പക്ഷെ ഇങ്ങനെ തൊണ്ട ചൊറിഞ്ഞുള്ള ചുമയില്ലേ, അതാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you. നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തിരിക്കുക കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ വിഷമമൊക്കെ ഉണ്ടേ മാറും. എല്ലാവരും ഹാപ്പി ആയിട്ട് നല്ല എൻജോയ് ചെയ്തിരിക്കുക. വിഷമം ഉണ്ടെങ്കിലും സന്തോഷിക്കുക. വിഷമം ഉണ്ടെങ്കിൽ കുറച്ച് നാൾ വിഷമിക്കും, അത് കഴിയുമ്പോൾ സന്തോഷം വരും. എന്തായാലും ലൈഫ് ലോങ് നമ്മളിപ്പോൾ സന്തോഷിച്ചിരിക്കാനോ ലൈഫ് ലോങ് വിഷമിച്ചിരിക്കാനോ ഒന്നും പറ്റത്തില്ല. എല്ലാം മാറി, എല്ലാം സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് വരും. ടാറ്റാ.